ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസിന്റെ മറ്റൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഒരുപാട് പേർ കമന്റുകളുമായിട്ട് വരുന്നത് കണ്ടു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ തെളിവ് സഹിതം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുമോ, അതായത് ഒഫീഷ്യലായിട്ട് ലഭിക്കുന്ന അപ്ഡേറ്റുകൾ അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം ഇടാമോ, എങ്കിൽ മാത്രമേ വിശ്വാസ്യത വരികയുള്ളൂ. പലരും പലതും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് ബിഗ് ബോസ് തുടങ്ങുമെന്ന് ഓരോരുത്തർ പറയുന്നതും റൂമറുകളായിട്ട് മാത്രം മാറുന്നു. അതുകൊണ്ടൊന്നും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒന്നല്ല എന്ന്. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ തന്നെ നോക്കിയാൽ അറിയാം bigboss season 7 എന്തുകൊണ്ട് വൈകുന്നു എന്നതിന് ഒരുപാട് കാരണങ്ങൾ നമുക്കല്ലാതെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, എമ്പുരാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മറ്റൊന്ന്, ഇപ്പോൾ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ ആണ്. ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇപ്പോൾ ജിയോവുമായിട്ട് ബന്ധപ്പെടുത്തി. അപ്പോൾ ഒരു പക്ഷേ ഇനി 24x7 streaming വരികയാണെങ്കിൽ പോലും ഫ്രീ ആയിട്ട് കിട്ടുമോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇനി ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സീരിയൽ കഴിഞ്ഞ് ആ ഒരു വിടവിലൊക്കെ ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്, അല്ലെങ്കിൽ ഫുള്ള് മാറ്റുന്ന ഒരു പ്രവണതയുണ്ട്. അതൊന്നും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നടക്കുന്നില്ല. ഇനിയൊരു ക്രൂ മെമ്പേഴ്സ് തന്നെ ഈ ഒരു കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഡിലേ ആക്കുന്നുണ്ട്. ഇനി എപ്പോൾ തുടങ്ങുമെന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അതിൻ്റെ ഉത്തരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നോക്കുക, ഗൂഗിൾ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് അതിൽ ടൈംസ് ഓഫ് ഇന്ത്യ ഉണ്ട്, ഫിലിം ബീറ്റ് ഉണ്ട്, പ്രമുഖമായിട്ടുള്ള ഒരുപാട് വെബ്സൈറ്റുകൾ പറയുന്ന വാർത്തകൾ അനുസരിച്ച് ജൂൺ 2025, അതായത് ജൂൺ മാസത്തിൽ തുടങ്ങും എന്ന വാർത്തകൾ തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള മീഡിയകൾ നടത്തിയ പ്രഡിക്ഷൻസ് ശരിയായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇവർ പറഞ്ഞ കണ്ടസ്റ്റൻസ് ഒരുപാട് പേർ, ഒരു 50%-ലധികം പേർ ഓഡിഷനിലൂടെ കഴിഞ്ഞ സീസണുകളിൽ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ നമുക്ക് ഇത് വിശ്വസിച്ചേ പറ്റൂ. ജൂൺ മാസത്തിൽ എന്തായാലും തുടങ്ങാനുള്ള വലിയ ഒരു സാധ്യത ഇപ്പോൾ നിലവിൽ ഒഫീഷ്യലായിട്ട് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ബിഗ് ബോസ് സീസൺ, അതായത് കാലം മാറുമ്പോൾ അതിനനുസരിച്ച് കഥാപശ്ചാത്തലങ്ങളും മാറും, അത് മത്സരാർത്ഥികൾ മാറും, അത് ഉണ്ടാക്കാൻ പോകുന്ന ഓളം മാറും. സാധാരണ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ് മത്സരാർത്ഥികൾ പുറത്തിറങ്ങുന്ന സമയമാണ്. പക്ഷേ അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രികൾ ഉൾപ്പെടെ മാറും, സ്കൂള് തുടങ്ങാൻ പോവാണ്, ഓഡിയൻസ് ഉണ്ടാകുമോ, അങ്ങനെ ഒരുപാട് കൺസേണുകളും വരും. എന്തായാലും കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഉൾപ്പെടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.